ഓരോ സീസണിലും ഓരോ ഫുഡായിരിക്കും. ആ സീസണുകളിൽ ആ ഫുഡ് കഴിച്ചില്ലെങ്കിൽ പിന്നെ എന്തായാലും ആ സീസൺ. അപ്പോൾ ഈ സീസൺ മഴ സീസണാണ്, നമുക്കറിയാം മീനൊക്കെ പിടിക്കുന്ന ഒരു സീസൺ. അതുമല്ല നമുക്ക് കടൽ മീൻ കിട്ടില്ലല്ലോ, എന്തോ കപ്പൽ മറിഞ്ഞുകൊണ്ട് നമുക്കപ്പോൾ മീൻ കഴിക്കാൻ പറ്റില്ല. അപ്പോൾ വീട്ടിലിരുന്ന് എല്ലാവരും ഇങ്ങനെ ചൊറി കയറ്റി എരി കയറ്റി ഞാൻ പറഞ്ഞു നമുക്ക് മീൻ പിടിക്കാൻ പോകാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ മീൻ പിടിക്കാൻ പോവാം. മീൻ പിടിക്കാൻ വെറുതെ അങ്ങ് ചെന്നാൽ മീൻ കയറി വരത്തില്ലല്ലോ. അപ്പോൾ നമുക്ക് അതിന് വേണ്ടി കുറേ സാധനം വേണം, ചൂണ്ട, കൊളുത്ത്, മണ്ണിര, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ. ഇതെല്ലാം ഞാൻ തന്നെ കണ്ടുപിടിക്കണമായിരുന്നു, എൻ്റെ ഐഡിയ ആയിപ്പോയി. അപ്പം നമുക്കിതെല്ലാം കൂടി സെറ്റാക്കണം. ആദ്യം തന്നെ മണ്ണിര കുത്തി. മണ്ണിര കുത്തുന്ന ചേട്ടയുടെ വാഴയ്ക്ക് തട എടുത്ത് തന്നെ ചൊട്ടിക്കൂടെ, കാരണം വാഴ നനയുമ്പോൾ ചീര നനയുമെന്നാണല്ലോ. അപ്പോൾ രണ്ടും കാര്യങ്ങളും നടക്കും. അങ്ങനെ നമുക്ക് മണ്ണിര കിട്ടി നമ്മൾ നേരെ കടയിൽ പോയി ചൂണ്ടക്കൊളുത്തും കാര്യമൊക്കെ വാങ്ങിച്ച് അതെല്ലാം കോർത്തു. ഈ കോർക്കാനും പിറക്കാനും ഒന്നും എനിക്കറിയില്ലേലും മോട്ടിവേഷന് മാത്രം യാതൊരു കുറവും ഞാൻ അവർക്ക് കൊടുത്തിരുന്നില്ല കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടെ നമ്മൾ മീനൊക്കെ പിടിക്കാൻ വേണ്ടി പോയി. അവിടെ ചെന്ന് ചേട്ടായി ഭയങ്കര ഭയങ്കര കാര്യത്തിൽ ഇതെല്ലാം ചെയ്യുന്നുണ്ട്. ഇതൊന്നും എനിക്കറിയില്ല, കണ്ടിരിക്കാനും വീഡിയോ എടുക്കാനും മാത്രം എന്നെ കൊള്ളാം. അപ്പോൾ എന്തായാലും ബാക്കി വീഡിയോ പുറകെ വരുന്നുണ്ട്. അപ്പോൾ അത്രയും തെറ്റാ.